അടുത്ത സി എൻ എയുടെ ട്രഷറർ പോൾസൺ കുടിയിരിപ്പിലിനെ സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
സഭയെ ആകെ നശിപ്പിക്കാൻ, സഭയെ ആകെ നശിപ്പിക്കാൻ ഇല്ല, ഇല്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. അങ്കമാലി കല്ലറയിൽ, അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ പിതാക്കൾ ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ പിതാക്കൾ ഉണ്ടെങ്കിൽ പറയുന്നതാരെന്നറിയില്ല, പറയുന്നതാരെന്നറിയാമോ? നിങ്ങളെ സമരം ഇങ്ങനെ പോയാൽ സഭയ്ക്കെതിരെ ചീത്ത മാർപ്പാപ്പയോടൊപ്പം സിനഡിനോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം സിനഡിനോടൊപ്പം, അതാണ് അതാണ് സി എൻ എ, അതാണ് അതാണ് വിശ്വാസികൾ. സഭയ്ക്കെതിരെ ചീത്ത വിളിച്ചാൽ സഭയ്ക്ക് വേണ്ട വേണ്ട വേണ്ടിവിട, ഞങ്ങളൊന്നാ സഭയുടെ വിമതർ വിട്ടേക്കോ, സഭയുടെ വിമതർ വിട്ടേക്കോ. ക്രിസ്തുവിന്റെ ചാട്ടവാറ് കയ്യിലെടുക്കാൻ മടിക്കില്ല. പിശാചുക്കളെ കേട്ടോളൂ, വിമതർ ഇവിടെ കേട്ടോളൂ. അങ്കമാലി കല്ലറയാണ്.
അതുകൊണ്ട് ഞങ്ങളെയും കൂട്ടിച്ചേർക്കണമേ എന്ന് പറഞ്ഞാൽ പരിഹരിക്കാവുന്ന വിഷയമുള്ളൂ. മറിച്ച് നിങ്ങൾ പറയുന്ന അഭ്യാസമൊന്നും സീറോ മലബാർ സഭ അംഗീകരിച്ചു തരുവാൻ ഒരു കാരണവശാലും മുന്നോട്ടില്ല, പിന്നോട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഒരു കാരണവശാലും. അതുകൊണ്ട് നിങ്ങളായിക്കോട്ടെ, ഈ പഞ്ചപാണ്ഡവന്മാരുടെ പിന്നെ ചെയ്തികൾക്കനുസരിച്ച് ഒരു ലക്ഷം പേരാണ് ഇരുന്നാൽ പോലും പോയാൽ പോകട്ടെ, പുല്ലെന്ന് വെക്കുള്ളൂ. സഭാ നേതൃത്വം അതാണ് ലോക ചരിത്രം, അതാണ് കത്തോലിക്ക സഭയുടെ ചരിത്രം. ആ ചരിത്രമാണ് നമ്മൾക്ക് ഇവിടെയും ആവർത്തിക്കേണ്ടത്. പ്രിയവിശ്വാസികളെ, നിങ്ങൾ ഉണരണം. ഇവരെ ചാട്ടവാറല്ല, ഇവരെ ചാണകം വെള്ളം തളിച്ച് ഈ സഭയിൽ നിന്ന് പുറത്തു പോകുവാൻ, പുറത്തു കളയുവാൻ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് പറഞ്ഞ് അവരുടെ തലയിലും മനസ്സിലും വെളിവുണ്ടാവട്ടെ, വെളിച്ചമുണ്ടാകട്ടെ എന്ന് മാത്രം സർവശക്തിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറയുന്ന മെഴുകുതിരി കത്തിച്ചുള്ള നിൽപ്പ് സമരം, അവരുടെ അവർക്ക് വെളിച്ചമേകാനുള്ള നിൽപ്പ് സമരം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. വൈദികരായിട്ടുള്ള ആളുകള് അല്ലെങ്കിൽ അവർക്ക് നേതൃത്വം കൊടുക്കുന്നവര് അവര് തെറ്റിതിരുത്തി സഭയോടൊപ്പം സഞ്ചരിക്കണമെന്നാണ് ഈ നിൽപ്പ് സമരത്തിലൂടെ ഞങ്ങൾ ആ പാവപ്പെട്ട വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നത്. നമ്മള് അവരെ വഴിതെറ്റിയവരെന്ന് പറയുകയാണ്. അവർക്ക് പുറത്തു പോകണമെങ്കിൽ പോകാനുള്ള അവസരങ്ങളുണ്ട്. ആ അവസരങ്ങള് ആരും അവരെ തടയുന്നില്ല, തടഞ്ഞിട്ടുമില്ല. പക്ഷേ ഒരു സഭ എന്നുള്ള നിലയ്ക്ക് ആ സഭയിൽ നിൽക്കുമ്പോൾ അതിന്റെ അനുസരണയും അച്ചടക്കവും ഒക്കെ അതിന് ബാധകമാണ്. ഇവർ ഇതുവരെയും ഈ വിശ്വാസി സമൂഹത്തെ എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്? എന്താണ് അവർ പഠിപ്പിച്ചിട്ടുള്ളത്?
ബെന്നി ബെഹനാൻ പങ്കെടുക്കുന്നു.
എന്താണ് ഈ വിശ്വാസി സമൂഹത്തിന് ഈ പുതുതലമുറയ്ക്ക് അവർ കൈ പകർന്നു നൽകിയിട്ടുള്ളത്? ഇതേപോലെയുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടത്താനും ആളുകളെ എതിർക്കുവാനും അല്ലെങ്കിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുവാനും ആളുകളെ തെറ്റായ ദിശാബോധം നൽകുവാനും വേണ്ടിയിട്ടാണോ ഇവര് ഈ സഭയുടെ ആളുകളായി നിന്നിട്ടുള്ളത്?
ആദരിക്കുന്നു.
അനങ്ങല്ല കേട്ടോ.
ലോകത്തിന്റെ പ്രകാശമായ, ലോകത്തിന്റെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പാവപ്പെട്ട വഴി തെറ്റിദ്ധരിക്കപ്പെട്ടവരുടെ തലച്ചോറിൽ ദൈവം വെളിച്ചം പകരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പിന്നെ മെഴുകുതിരി കത്തിച്ചുള്ള നിൽപ്പ് സമരം ഔപചാ ഔപചാരിക ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തു ഒരിക്കൽ കൂടി.
സൈഡിൽ മാറാൻ പറ. ആ കത്തിക്കാം കത്തിക്കാം. ആ ഓക്കെ.
ഇവിടെ എല്ലാവരും പകർന്നു പോവുക.
ആ എല്ലാം മട്ടൻ ചാടല്ലേ, അവർ ആദ്യം കത്തിക്കട്ടെ.
പ്രയാസമേ കഴിച്ചാൽ ഈ മെഴുകുതിരി കൊടുത്ത സെബാസ്റ്റ്യൻ സാറിന് ഒരായിരം നന്ദി. ഇതാണ് ശരിയായ ശൈലി.
അല്ല, എനിക്കുണ്ടല്ലോ കേട്ടോ. അവിടെ നിന്നോ.
കാത്തലിക് നസ്രാണി അസോസിയേഷൻ സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
സി എൻ എയുടെ പ്രതിഷേധ സമരം സിന്ദാബാദ്. നിൽപ്പ് സമരം സിന്ദാബാദ്. സി എൻ എ സിന്ദാബാദ്. വിമതന്മാരെ കേട്ടോളൂ, വിമതന്മാരിക്കും കുഞ്ഞാടുകളെ, ലോഹധരിക്കും കുഞ്ഞാടുകളെ, നിങ്ങൾ സഭയ്ക്ക് ആപത്ത്, നിങ്ങൾ സഭയ്ക്ക് ആപത്ത്, നിങ്ങൾ സഭയ്ക്ക് ആപത്ത്. വിശ്വാസികളാ പറയുന്ന, വിശ്വാസികളാ പറയുന്നേ, വിശ്വാസികളാ പറയുന്ന, വിശ്വാസികളാ പറയുന്നേ, പാർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, പാർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. ആഭിചാര കുർബാന, ആഭിചാര കുർബാന, ആഭിചാര കുർബാന, ആഭിചാര കുർബാന, ജനാഭിമുഖ മറയാക്കി.
അരമനയുടെ മുമ്പിൽ വൈദികന്റെ കുപ്പായം പോലും ഇടാത്ത ഒരു മാവോയിസ്റ്റ് പാതിരി, ഒരു മാവോയിസ്റ്റ് പാതിരി മാർപ്പാപ്പയിന് വേണ്ടി വന്നാൽ മാർപ്പാപ്പയിനെ പറയും തള്ളി പറയാമെന്ന് ഈ സഭയിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ചുരക്കുട്ടന്മാരായ ആളുകൾ അവന്റെയൊക്കെ കരുണക്കുറ്റിക്കടിക്കാൻ ഇല്ലാണ്ട് പോയി എന്നുള്ളതാണ് സിറോ മലബാർ സഭയുടെ ഈ അവസ്ഥ. കാര്യങ്ങൾ സഭ ഒരു എല്ലാവരെയും ചാട്ടവാറെടുത്ത് അനുസരണം പഠിപ്പിക്കാൻ പോകുന്നില്ല. ഈ പറയുന്ന വൈദികരാണ്. നിങ്ങൾ കാർന്നോമാരെ അനുസരിക്കണം, ഗുരുക്കന്മാരെ അനുസരിക്കണം, മറ്റുള്ളവരെ അനുസരിക്കണമെന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഈ വൈദിക കുപ്പായപ്പെട്ട കോമാളികളാണ്. അതുകൊണ്ട് പ്രിയ വൈദിക ശ്രേഷ്ഠന്മാരെന്ന് പറയുന്നവരെ, സ്വയം പറയുന്നവരെ, ഞങ്ങൾ നിങ്ങളെ വൈദികരെന്ന് വിളിക്കുന്നില്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് സഭയുടെ കാനോനിക നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട്, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് നാല് വൈദികര് നമ്മുടെ അതിരൂപത ആസ്ഥാനത്ത് സിറോ മലബാർ സഭയുടെ ആസ്ഥാന പള്ളിയിൽ കയറിയിരിക്കുന്നു. ഒരു ഒരു വൈദികൻ തൃപ്പൂണിത്തുറയില്, മാതാനഗർ, പാലാരിവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിൽ കോടതി വിധിയെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ കയറിയിരിക്കുകയാണ്. അവരൊക്കെ വൈദികരെന്ന് നമ്മൾ പറയുന്നില്ല. ബസിലിക്കയിലിരിക്കുന്ന ഒരു വർഗീസ് മണവാളനും അതുപോലെ തന്നെ പല ആളുകൾ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ വിശ്വാസി സമൂഹവും സഭയെയും മാർപ്പാപ്പയെയും സ്നേഹിക്കുന്ന ആളുകൾ പറയുന്നത് ഇത് ഇവിടെ നടക്കുന്ന ഈ അങ്കമാലിയുടെ മണ്ണിൽ ഒട്ടനവധി ആളുകൾ ത്യാഗം ചെയ്ത് ഉണ്ടാക്കിയ ഒരു ഒരു സംവിധാനമാണ് സിറോ മലബാർ സഭ എന്ന് പറയുന്നത്. ഒരുപാട് പൈതൃകങ്ങൾ ഉൾക്കൊള്ളുന്ന മേഖലയാണ് ഈ അങ്കമാലിയിൽ. ഒരുപാട് വിമോചന സമരങ്ങള്, വിമോചന സമരത്തിന്റെ തുടക്ക മേഖലയാണ് ഇവിടെ. ഇവിടെ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വിപ്ലവം കുത്തിവെച്ച്, വിപ്ലവ ചിന്താഗതി കുത്തിവെച്ച് ചെറുപ്പക്കാരെ പോലും വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ വൈദികരെന്ന് പറയുന്ന കോമാളികൾ മാറിയിരിക്കുന്നു. അവർ ഇന്ന് പങ്കുമാലിയില് ഈ പറയുന്ന ഒരു ആഭാസ നാടകം നടത്തുന്നുണ്ട്. ആ നാടകം പിൻവലിക്കണം. നിങ്ങൾ തെറ്റ് തിരുത്തണം. മാർപ്പാപ്പയോടും സഭയോടും ക്ഷമ ചോദിച്ചുകൊണ്ട് സഭയോടൊപ്പം സഞ്ചരിക്കുവാൻ തയ്യാറാകണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഇവിടെ നടക്കുന്ന ഈ പറയുന്ന മെഴുകുതിരി കത്തിച്ചുള്ള നിൽപ്പ് സമരത്തിലൂടെ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ശ്രദ്ധിച്ചിട്ടില്ല. നിങ്ങൾ ആരെയാണ് പഠിപ്പിക്കുന്നത്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ പറയുന്നു ഇപ്പോ അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു മെത്രാൻ വേണമെന്നുള്ള ഒരു വാദമാണെങ്കിൽ അത് അംഗീകരിക്കാൻ നിങ്ങൾ അനുസരണയുടെ പാദമായിട്ട് നി- ഭാഗമായിട്ട് നിൽക്കണ്ടേ? അനുസരണയോടുകൂടി സഭയിൽ നിന്നാലല്ലേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുകയുള്ളൂ. മറിച്ച് സഭയെയും മാർപ്പാപ്പയെ വരെയും അദ്ദേഹത്തിന്റെ കൽപ്പനകളെയും കാറ്റിൽ പറത്തിയാൽ ആരാണ് നിങ്ങൾക്ക് വ- നിങ്ങളെ വകവയ്ക്കാൻ പോകുന്നത്? ആരാണ് നിങ്ങളെ വാക്കുകളെ ശ്രദ്ധിക്കുന്നത്? പ്രിയവിശ്വാസികളെ, നിങ്ങള് നമുക്ക് ഒരുപാട് ആളുകൾ ആളുകളെ ഇവിടെ ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടാമെന്നൊന്നും നമ്മൾ നേരത്തെ പ്ലാൻ